ഹലോ guys, നമ്മൾ ഇന്ന് പോകുന്നത് മീൻവല്ലം വാട്ടർഫാൾസിലേക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ അകലെയാണ് ഈ മീൻവല്ലം വാട്ടർഫാൾസ് ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മളിത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെയാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. നമ്മളിപ്പോൾ മീൻവല്ലം വാട്ടർഫാൾസ് കാണാനല്ല പോകുന്നത്, അതിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ കുളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദേ ഇവിടെ എത്തുമ്പോഴേക്കും തന്നെ കുറേ കുരങ്ങന്മാരൊക്കെ ചാടി ചാടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കുരങ്ങന്മാരെ നോക്കി നിന്നു കേട്ടോ. പിന്നെ കാറൊക്കെ പാർക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് ദേ ആന ഒരു 2 മണിക്കൂറായിട്ടുള്ളൂ കേട്ടോ അത് കൂടെ ക്രോസ് ചെയ്ത് പോയിട്ട്. ആനപ്പിണ്ടം ദേ ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. കണ്ണൻകുട്ടിക്കാണെങ്കിൽ ഇത് ആനയുടെ പിണ്ടമാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ, ആന വരുന്ന വഴിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ പേടിയായി കേട്ടോ. അവനൊരുമാതിരിയൊക്കെ ആവുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. വാട്ടർഫാൾസിൻ്റെ താഴെയാണ് കേട്ടോ ഈ ഒരു സ്ഥലമുള്ളത്. നല്ലൊരു ഭംഗി, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയതാണ്. മൂங்கிൽ കാടുകളൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ കുറച്ച് വെള്ളം കുറവായിരിക്കും. സാധാരണ വേനൽക്കാലം ആയപ്പോഴാണ് ഇങ്ങനെ കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇല്ലെങ്കിലൊക്കെ നിറയെ വെള്ളം ഉണ്ടാവും. ഈ കാണുന്ന പാറകളൊന്നും പുറത്ത് കാണാറില്ല കേട്ടോ. അതുപോലെ നമ്മൾ സേഫായിട്ട് വേണം കേട്ടോ കുളിക്കാൻ. ആന എപ്പോൾ വേണമെങ്കിലും വരും, നമ്മൾ ഒരു ഗ്യാരണ്ടി ഇല്ലാതെയാണ് കേട്ടോ ഇവിടെ കുളിക്കാൻ വരുന്നത്. നമ്മൾ തൊട്ടടുത്തായതുകൊണ്ട് മാത്രമാണ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പരിചയമുള്ള സ്ഥലമായതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്നിട്ട് കുളിക്കാൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതേ കുട്ടികളൊക്കെ ഇറങ്ങി കുളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പാലക്കാടൻ ചൂടിൽ ഇങ്ങനെ വെള്ളത്തിൽ വന്ന് കിടക്കാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വെള്ളം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. എന്താ വെച്ചാൽ ചൂട് സഹിക്കാൻ ആർക്കും വയ്യ കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ചൂട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ പാലക്കാട് ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വെള്ളം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി കേട്ടോ. കണ്ണൻകുട്ടി ഒരേ ചാട്ടായിരുന്നു കേട്ടോ. ഇവിടെ വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുട്ടികളെ നമുക്ക് ധൈര്യത്തിലൊന്ന് ഇറക്കി വിടാം കേട്ടോ. എന്നാലും കണ്ണനെയൊക്കെ പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനും ഏട്ടനും മാത്രമാണ് ലാസ്റ്റ് ഇങ്ങനെ നിന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങളും ഇതേ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. നമ്മുടെ പാലക്കാട് ഭയങ്കര ചൂടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അത് മീൻവല്ലം വാട്ടർഫാൾസിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. ഐസ് വെള്ളം പോലെ ഉണ്ടാവും. ഇതേ കണ്ടില്ലേ, നന്ദു തിരിഞ്ഞ് നീന്തി പഠിക്കേണ്ടതാണ്. അവൻ നീന്തി പഠിക്കുന്നത് കണ്ടില്ലേ? അങ്ങനെ അവൻ നീന്തിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് അവൻ്റെ നീന്തൽ. കണ്ണൻകുട്ടീനെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് അവൻ ബോൾ വെച്ച ഒരൊറ്റ ഏറ്. എപ്പം എന്തായി എൻ്റെ ഫോണ് വെള്ളത്തിലായി എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഞാനിതേ മുങ്ങി തപ്പി പിടിച്ച് എൻ്റെ ഫോണൊക്കെ എടുത്തു. എന്നിട്ട് ഞാനത് ഉണങ്ങാൻ വെച്ചു കേട്ടോ. ഒന്നും ആയില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഏട്ടൻ്റെ ഐഫോൺ ആദ്യമായിട്ട് വെള്ളത്തിലൊന്ന് മുക്കി ഞാൻ എടുത്തു കേട്ടോ. വാട്ടർ പ്രൂഫ് ആണെന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. അതെന്തായാലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏട്ടനൊന്ന് വെള്ളത്തിൽ മുങ്ങിയിട്ടൊന്ന് വീഡിയോ എടുത്തു. അങ്ങനെ ഇതേ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ഒരു 4-5 വൈറ്റ് ഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ആ വൈറ്റ് ഷർട്ടൊക്കെ ഒന്ന് അലക്കി. പിന്നെ ഞങ്ങളിത് പുറത്ത് വന്നപ്പോൾ കുറച്ച് വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുറുക്കൊക്കെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്താണ് ഞങ്ങളുടെ വീടുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഏട്ടൻ ഷർട്ടൊന്നും ഇടാണ്ട് കാറ് ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ ഹാപ്പി ആയിട്ട് ഇതേ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.